പല്ലാരിമംഗലം പഞ്ചായത്തിൽ എൽഡിഎഫിന്റെ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ചേർന്നു. ആന്റണി ജോൺ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. പല്ലാരിമംഗലം പഞ്ചായത്തിൽ നടന്ന എൽഡിഎഫ് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ആന്റണി ജോൺ എംഎൽഎയാണ് ഉദ്ഘാടനം ചെയ്തത്.
അങ്ങനെ തുടരാൻ തീർച്ചയായിട്ടും അതിന് നേതൃത്വം കൊടുക്കാൻ പ്രാപ്തരായിട്ടുള്ള ഒരു സ്ഥാനാർത്ഥി നിരയെ തന്നെയാണ് നമ്മളിപ്പോൾ അവതരിപ്പിച്ചത്. പരിചയസമ്പന്നർ മുതൽ പുതുമുഖങ്ങളുണ്ട്, സ്ത്രീകളുണ്ട്, യുവാക്കളും യുവതികളും ഒക്കെ വളരെ സജീവമായ സമ്പന്നമായ ഒരു സ്ഥാനാർത്ഥി നിരയാണ്. എല്ലാ വിഭാഗത്തെയും ഉൾക്കൊണ്ടുകൊണ്ടുള്ള ഒരു സ്ഥാനാർത്ഥി നിരയാണ്. അപ്പോൾ വരുന്ന 5 വർഷക്കാലത്ത് പല്ലാരിമംഗലം പഞ്ചായത്തിനെ നയിക്കാൻ ഏറ്റവും കഴിവുറ്റ ഒരു സ്ഥാനാർത്ഥി നിരയെയാണ് ഇപ്പോൾ നമ്മൾ ജനങ്ങൾക്ക് മുൻപാകെ അവതരിപ്പിച്ചിട്ടുള്ളത്.
ഖദിജ മുഹമ്മദ് അധ്യക്ഷയായി. CPIM area secretary A A Anshad, K B Muhammad, M M Backer, N S Shijeeb, P K Muhammad തുടങ്ങിയവർ സംസാരിച്ചു. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന എൽഡിഎഫ് സ്ഥാനാർത്ഥികളെയും യോഗത്തിൽ പ്രഖ്യാപിച്ചു. ഒന്നാം വാർഡിൽ മുബീന ഷംനാദും രണ്ടാം വാർഡിൽ നസിയ ഷമീറും മൂന്നാം വാർഡിൽ ഷെറീഫ റഷീദും നാലാം വാർഡിൽ മുബീന ആലിക്കുട്ടിയും അഞ്ചാം വാർഡിൽ മുഹമ്മദ് ഷാഫിയും ജനവിധി തേടും. ആറാം വാർഡിൽ സീന അസീസും ഏഴാം വാർഡിൽ എ എ രമണനും എട്ടാം വാർഡിൽ പി എ ഹക്കീം ഖാനും സിപിഎം സ്ഥാനാർത്ഥികളാണ്. ഒൻപതാം വാർഡിൽ ഷൌക്കത്ത് അലിയും 10-ാം വാർഡിൽ അബ്ദുൾ റഹീമും 11-ാം വാർഡിൽ എ പി മുഹമ്മദും 12-ാം വാർഡിൽ റസീന ഫെബിനും മത്സരരംഗത്തുണ്ട്. 13-ാം വാർഡിൽ സുലേഖ മൊഹിയുദ്ദീനാണ് സ്ഥാനാർത്ഥി. 14-ാം വാർഡിൽ കെ എം മൈദീൻ മത്സരിക്കും. ബ്ലോക്ക് പഞ്ചായത്ത് നെല്ലിമറ്റം ഡിവിഷനിൽ റിയാസ് തുരുത്തേലാണ് എൽഡിഎഫ് സ്ഥാനാർത്ഥി. News desk, KCV news.